Hi friends, welcome to my channel Tips For You A to Z. ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ ഇന്നലെ വിടാനായിട്ട് ഇരുന്നിരുന്ന വീഡിയോ ആണ്. ഇന്നലെ എടുത്തിരുന്ന വീഡിയോ അത് എങ്ങനെയോ ഡിലീറ്റ് ആയി പോയി. അപ്പൊ എനിക്കത് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിരുന്നില്ല ഇന്നലെ. പിന്നെ അതുമല്ല, എന്തൊക്കെയോ ഒരു പൊട്ട ദിവസമായിരുന്നു. ഞാൻ എന്റെ ചാനലിൽ നിന്ന് വേണ്ടാത്ത കുറച്ച് വീഡിയോസൊക്കെ, എനിക്ക് ഇഷ്ടപ്പെടാത്ത കുറച്ച് വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തപ്പോ എന്റെ നല്ല നല്ല കുറച്ച് വീഡിയോസ് ഡിലീറ്റ് ആയിപ്പോയി. അതുപോലെ തന്നെ ഫോണിനും കുറച്ച് കംപ്ലൈന്റ് ഒക്കെ ആയിരുന്നു, ലൈവ് വരാൻ പറ്റിയില്ല. അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ആയി കാരണം എനിക്ക് ഇന്നലെ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഇന്നലെ ഒരു Q&A video ചെയ്യണമെന്നുണ്ടായിരുന്നു, അത് എടുത്തിരുന്നു. പക്ഷെ എനിക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അത് ഡിലീറ്റ് ആയിപ്പോയി. ഓക്കെ, അപ്പൊ ഞാൻ ഇത് രണ്ടാമതാണ് Q&A video എടുക്കുന്നത്. ഓക്കെ, ആദ്യമായിട്ട് ആരെങ്കിലും എന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന കുഞ്ഞു ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. ഞാൻ ചെയ്യുന്ന നല്ല നല്ല വീഡിയോസിന്റെ ടിപ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ ബെൽ ബട്ടൺ മറക്കാതെ പ്രസ് ചെയ്യണം. ഓക്കെ, ഇന്നലെ എന്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 3 മാസമായി. ഒരുപാട് ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ഞാൻ എടുക്കുന്നതിന് തൊട്ട് മുൻപ് വരെ എനിക്ക് 875 ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്, യൂട്യൂബ് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. എനിക്കത് വിശ്വസിക്കാനേ ആകുന്നില്ല. കാരണം എന്നെ പോലെ സ്റ്റാർട്ടിങ്ങില് എനിക്കൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല, എങ്ങനെ വീഡിയോ എടുക്കണം, എങ്ങനെ എഡിറ്റ് ചെയ്യണം, എങ്ങനെ പ്രസന്റ് ചെയ്യണം, എങ്ങനെ പറയണം, ഒന്നും അറിയണ്ടായിരുന്നില്ല. അങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഒക്ടോബർ 18-നാണ് ഞാൻ ഫസ്റ്റ് വീഡിയോ ഇട്ടിരുന്നത്. ആ വീഡിയോയിൽ തന്നെ എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ എനിക്ക് ഒരുപാട് കമന്റ്സ് കിട്ടിയിട്ടുണ്ട്. ചേച്ചിയെ കൊണ്ട് പറ്റും, ചേച്ചി ക്യാമറ എങ്ങനെ പിടിക്കണം, ചേച്ചി എഡിറ്റ് ചെയ്യാനായിട്ട് ആ ആപ്പിൽ എഡിറ്റ് ചെയ്യണം, അങ്ങനെ പറഞ്ഞ ഒരുപാട് കമന്റ്സ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എന്റെ ചാനൽ എത്ര വലുതായാലും അതല്ല ഇതേപോലെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവരൊന്നും എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ അവരുടെ ആരുടെയും പേരുകൾ എടുത്ത് പറയുന്നില്ല. കാരണം ഒരാളുടെ പേര് മിസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഉണ്ടാകുന്ന വിഷമം അത്രത്തോളം ഉണ്ടായിരുന്നു. കാരണം എന്നെ അത്രയും സപ്പോർട്ട് ചെയ്തിട്ട് ഒരാളുടെ പേര്, കാരണം എനിക്കറിയാം കുറെ പേർക്കൊന്നും കമന്റ് ചെയ്യാൻ പറ്റാറില്ല. കാരണം എന്റെ വീഡിയോസ് കണ്ട് കാണുന്നത് തന്നെ അവർ കുറച്ച് സമയം മാറ്റി വെച്ചിട്ടായിരിക്കും കാണുന്നത്. അതിന്റെ ഇടയിൽ കമന്റ് ചെയ്യാൻ കൂടി ടൈം ഉണ്ടാകാറില്ല. ഇപ്പൊ എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായിട്ട് തന്നെ ഇപ്പോ ഫാമിലിയിലെ കാര്യങ്ങളും കുട്ടികളെ നോക്കല, അതിന്റെ ഇടയിൽ എനിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തന്നെ ചില ദിവസങ്ങളിൽ പറ്റില്ല. അതുപോലെ തന്നെ ആവൂലോ എല്ലാവരും. അവരും അവരുടെ ലൈഫിൽ കുറച്ച് സമയം കണ്ടെത്തിയിട്ടാണ് എന്റെ വീഡിയോസ് കാണുന്നത് തന്നെ. അതിന്റെ ഇടയിൽ കമന്റ് ചെയ്യാൻ തന്നെ എപ്പോഴും പറ്റിയെന്ന് വരില്ല.
അപ്പോ കമന്റ് ഇടുന്നവരുടെ പേര് മാത്രം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാത്തവർക്ക് വിഷമായിരിക്കും. പിന്നെ ആദ്യം കുറെ പേര് എനിക്ക് എപ്പോഴും വീഡിയോസ് നന്നാക്കുക നന്നാക്കുക, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് കമന്റ് ഇടാറുണ്ട്. വീഡിയോസ് ഒരുവിധം നന്നായതിനു ശേഷം അവരുടെ കമന്റ്സ് ഒന്നും കാണാറില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു അവർ ബിസി ആവുന്ന സമയത്താണ് എനിക്ക് കമന്റ് ഇട്ടിരുന്നത്, നന്നാക്കണം അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. ഇപ്പൊ ഒരുവിധം നന്നായി പോകുന്നത് കൊണ്ട് അവർ ആ തിരക്കിൻ്റെ ഉള്ളിൽ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷെ കമന്റ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പൊ കുറച്ച് പേരുടെ പേര് മാത്രം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വിഷമാവും. അത് കാരണം ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. ഇത്രയും നാൾ തന്നിട്ടുള്ള സപ്പോർട്ടും പ്രയേഴ്സും ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും വേണം. പിന്നെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു Q&A video ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെന്ന് കുറെ നാൾ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ പേര് എനിക്ക് കമന്റ് ബോക്സിലും അതുപോലെ മെയിലായിട്ടും കുറെ പേഴ്സണൽ ക്വസ്റ്റ്യൻസ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. 100% ആത്മാർത്ഥമായിട്ട് ഞാൻ അതിനുള്ള മറുപടി തരാം. ഓക്കെ, ഇതിൽ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പോയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ എല്ലാവരും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് എന്റെ ഫ്രണ്ട്സ്, YouTube friends എന്റെ അടുത്ത് ചോദിച്ചിരിക്കുന്ന പേഴ്സണൽ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ്. ഓക്കെ, ആദ്യമായിട്ട് എന്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ചേച്ചി യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ടുള്ള കാരണം പറയാവോ? ഇത് ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ളതാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാനാണെന്നുണ്ടെങ്കിലും ഇപ്പൊ എല്ലാത്തിനും യൂട്യൂബ് ചാനൽ നോക്കി സെർച്ച് ചെയ്ത് ഓരോന്ന് എടുക്കുന്ന ആളായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു കുട്ടിയുടെ ചാനൽ കണ്ടപ്പോ എനിക്കും എന്റെ ഹസ്ബൻഡിനും ഇങ്ങനെ തോന്നി. അപ്പൊ ഞാൻ ഹസ്ബൻഡിന്റെ അടുത്ത് ചോദിച്ചു, എനിക്കും ചെയ്യാലേ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഹസ്ബൻഡ് ഓക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞാനിത് ചെയ്തത് കേട്ടോ. ഓക്കെ, അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. രണ്ടാമത്തത്, ചേച്ചി ഒരു ബ്യൂട്ടീഷ്യൻ ആണോ? ഞാൻ ഒരു ബ്യൂട്ടീഷ്യൻ അല്ല. പിന്നെ ആ കുട്ടി അതിനെ ചോദിച്ചിട്ടുണ്ട്, ചേച്ചി പറയുന്ന ടിപ്സ് ഞങ്ങൾ എന്ത് വിശ്വസിച്ച് ചെയ്യാം, ചേച്ചി ബ്യൂട്ടീഷ്യൻ അല്ല എന്നുണ്ടെങ്കിൽ? ഓക്കെ, അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഞാൻ പറയുന്ന ടിപ്സ് നിങ്ങൾക്ക് ധൈര്യമായി വിശ്വസിച്ച് ചെയ്യാം. കാരണം ഞാൻ ചെയ്ത് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള കുറച്ച് ടിപ്സ് ആണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുപോലെ ഇപ്പൊ ഹെൽത്തിന്റെ ആണെന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് ആദ്യം ചുമ 5 മിനിറ്റ് കൊണ്ട് മാറാനായിട്ട് കാലിന്റെ ഇടയിൽ വിക്സ് പറ്റി, അതൊക്കെ എന്റെ ഫാമിലിയിൽ ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് ഉണ്ടായതിനു ശേഷമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോയിൽ എന്റെ അമ്മയ്ക്ക് ഒരു കുറെ നാളത്തെ ചുമ മാറിയത് അങ്ങനെയാണെന്നൊക്കെ. ഓക്കെ, അപ്പൊ ഞാൻ പറയുന്ന ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വിശ്വസിച്ച് ചെയ്യാം. അഥവാ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാകാത്ത ഞാൻ പറയുന്ന ടിപ്സ് എല്ലാം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പുള്ള ടിപ്സ് ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ കുറെ പേർക്ക് ഇപ്പൊ മഞ്ഞൾ അലർജി ഉണ്ടാവും, അങ്ങനെ കുറെ പയറുപൊടി അലർജി ഉണ്ടാവും. അതൊക്കെ ഓരോരുത്തരുടെ ഇതനുസരിച്ച് സ്കിന്നിന് അനുസരിച്ചിട്ടാണ് ഉണ്ടാകുന്നത്. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. മൂന്നാമത്തത്, ചേച്ചിയുടെ ലൈഫിലെ ഏറ്റവും സന്തോഷം ഉണ്ടായിട്ടുള്ള ഒരു സംഭവം പറയാമോ?
എന്റെ ലൈഫിലെ ഏറ്റവും സന്തോഷം ഉണ്ടായിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുന്ന ടൈമിലാണ് എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയിട്ടുള്ളത്. അതും ഫസ്റ്റ് ബേബി ബോയ് ആണെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് സന്തോഷം കൂടി. അതുപോലെ തന്നെ രണ്ടാമത് സന്തോഷം ഉണ്ടായത് സെക്കൻഡ് ബേബി ഗേൾ ആണെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആദ്യത്തേത് ബോയും സെക്കൻഡ് ഗേളും ആവണമെന്നുള്ളത്. അത് അങ്ങനെ തന്നെ ആയി. അപ്പോഴാണ് എനിക്ക് ഏറ്റവും സന്തോഷം ഉണ്ടായിട്ടുള്ളത്. ചേച്ചിക്ക് ലൈഫിലെ ഏറ്റവും വിഷമം ഉണ്ടായിട്ടുള്ള ഒരു സംഭവം ഞങ്ങളായിട്ട് ഷെയർ ചെയ്യാവോ? വിഷമം ഉണ്ടായത് എനിക്ക്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് സത്യസന്ധമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിഷമം ഉണ്ടായിട്ടുള്ള ഒരേ ഒരു എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിഷമമായിട്ടുള്ള ഒരു സംഭവം എന്റെ മനസ്സിലുള്ളത് ഒരേ ഒരു സംഭവമേ ഉള്ളൂ. അത് എനിക്ക് അങ്ങനെ ആരുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് അത്ര ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ആ സംഭവം എനിക്ക് വിഷമം ഉണ്ടാക്കി തന്ന ആൾക്കും എനിക്കും അറിയാം. അത് ഞങ്ങളുടെ ഇടയിൽ മാത്രം നിന്നാൽ മതി. അത് അങ്ങനെ ആരുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് എനിക്ക് ഇഷ്ടമല്ല, സോറി. പിന്നെ ചോദിച്ചിരിക്കുന്നത്, ചേച്ചിക്ക് യൂട്യൂബിലെ ആരെങ്കിലും ആയിട്ട്, യൂട്യൂബ് ചാനലിലെ ആരെങ്കിലും ആയിട്ട് പേഴ്സണലി അറിയാവോ? പേഴ്സണലി എനിക്ക് അങ്ങനെ ആരും അറിയില്ല. യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് ആയിട്ട് നല്ല കമ്പനി ഉണ്ട്. ഇപ്പൊ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ യൂട്യൂബ് ചാനലുള്ളത്. ആദ്യം എനിക്ക് യൂട്യൂബ് ചാനലുള്ളതില് ഫെല്ലേനെ മാത്രമാണ് അറിയണ്ടായത്. ഫെല്ലിയും ഞാനും മാത്രമാണ് ഇങ്ങനെ മെസ്സേജ് അയക്കുക. വേറെ ആരുമായിട്ട് എനിക്ക് അങ്ങനെ കമ്പനി. ഇപ്പൊ കുറെ നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഫെല്ലയായിട്ട് ആദ്യമേ ഇങ്ങനെ മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്. വേറെ ചോദിച്ചിരിക്കുന്നത്, എന്റെ എൻഗേജ്മെന്റ്, അതായത് ഗീതുവിന്റെ എൻഗേജ്മെന്റ് കാലഘട്ടം കുറച്ച് ഫീലോട് കൂടിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാവോ? കൃഷ്ണ ചോദിച്ചിരിക്കുന്നത്. എനിക്ക് ഫീൽ അത്രയും ചറപറാ സംസാരിച്ച് പറയരുതെന്നും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അങ്ങനെ ഒരുപാട് ഫീൽ ചെയ്തിട്ട് അങ്ങനെ പറയാനായിട്ട് അറിഞ്ഞൂടാ. പിന്നെ പറയാൻ മാത്രം എൻഗേജ്മെന്റ് കാലം അത്രയ്ക്ക് നല്ലതായിട്ട് ഉണ്ടായിട്ടുമില്ല. ഏപ്രിൽ 1 ആണ് എന്നെ പെണ്ണ് കാണാനായിട്ട് വന്നത്. അതും ഹസ്ബൻഡ് ഉണ്ടായിരുന്നില്ല, ഹസ്ബൻഡ് ഇവിടെയായിരുന്നു. പിന്നെ ഡിസംബർ 28-നാണ് ഞങ്ങളുടെ കല്യാണം ഉണ്ടായത്. 28-ന് 4 ദിവസം മുൻപാണ് ഞങ്ങൾ നേരിട്ട് കാണുന്നത്. ജസ്റ്റ് ഫോൺ വിളി അത് ഇതൊക്കെ തന്നെ, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ എൻഗേജ്മെന്റ് കാലം എന്ന് പറയാനായിട്ട് മാട്രിമോണിന്നാണ് രണ്ടുപേരും കണ്ടത്. അപ്പോ രണ്ടാൾക്കും ഉണ്ടായിരുന്നു പക്ക അറേഞ്ച് മാരേജ് ആവരുത് എന്നുള്ളത്. ജസ്റ്റ് നമ്മളെ അറിഞ്ഞതിന് ശേഷം വീട്ടിൽ പറയാന്നുള്ളത്. അങ്ങനെ ഹസ്ബൻഡ് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. പിന്നെ കുറച്ച് മെസ്സേജ് അയച്ചതിന് ശേഷം മാത്രം, ഇഷ്ടമായതിനു ശേഷമാണ് ആള് വീട്ടില് പറഞ്ഞ് ഞങ്ങളുടെ ജാതകം നോക്കി ചേർന്നതിന് ശേഷമാണ് പിന്നെയുള്ള കാര്യങ്ങൾ ഉണ്ടായത്. അത് രസമായിരുന്നു, കാരണം പക്ക അറേഞ്ച്ഡ് അല്ലായിരുന്നു. ഓക്കെ.
ചേച്ചിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൽ ഏറ്റവും thanks പറയാനുള്ളത് ആരുടെ അടുത്താണ്? ഏറ്റവും ഫസ്റ്റ് എനിക്ക് thanks പറയാനുള്ളത് എന്റെ ഹസ്ബൻഡിന്റെ അടുത്താണ്. കാരണം ഹസ്ബൻഡ് ഫസ്റ്റ് തന്നെ നോ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചാനൽ തുടങ്ങാൻ പറ്റില്ല. കല്യാണം കഴിഞ്ഞിട്ടുള്ള ആർക്കും ഏത് പെണ്ണിനും എന്തും ചെയ്യണമെങ്കിൽ ഹസ്ബൻഡിന്റെ സമ്മതം ആവശ്യമാണ്. കാരണം ഹസ്ബൻഡ് നോ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ആ പെണ്ണിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ എന്റെ ലൈഫിൽ എന്ത് വിചാരിച്ചാലും എന്നെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്, നല്ലതിനാണെന്നുണ്ടെങ്കിൽ കേട്ടോ, ഫുൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് എന്റെ ഹസ്ബൻഡ്. അതുപോലെ എന്ത് വേണമെന്ന് പറഞ്ഞാലും എനിക്ക് ചെയ്ത് വാങ്ങി തരുന്നതായാലും എന്തായാലും എനിക്ക് ചെയ്ത് തരാറുണ്ട്. ഇപ്പൊ ചാനലിന്റെ കാര്യം പറഞ്ഞപ്പോഴും ഹസ്ബൻഡ് ആന്ന് പറഞ്ഞിരുന്നു, കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്നു. ആദ്യമൊക്കെ പറഞ്ഞിരുന്നു ഫേസ് ഒന്നും കാണിക്കണ്ട എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കുറെ ആൾക്കാരുടെ ചാനലൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോ നന്നാ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഒരുപാട് thanks പറയാനുള്ളത് ഹസ്ബൻഡിന്റെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ അടുത്താണ് എനിക്ക് ഒരുപാട് thanks പറയാനുള്ളത്. അറിയാലോ, നിങ്ങളില്ലാതെ എന്റെ ചാനൽ ഇത്രയും വലുതാകില്ലായിരുന്നു. ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 പേരൊക്കെയാണ് എന്റെ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നത്. പിന്നെയാണ് ഈ 875 പേരിലേക്ക് എത്തിയത്. അപ്പൊ നിങ്ങളുടെ പ്രേയേഴ്സും സപ്പോർട്ടും ഇല്ലാതെ ഇവിടം വരെ എത്തില്ല. അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ thanks പറയാനുള്ളത് നിങ്ങളോട് തന്നെയാണ്. പിന്നെ എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് ചാനലിന് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അതില് ഞാൻ പറഞ്ഞല്ലോ ഫെല്ല, എനിക്കറിയാത്ത കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അവരുടെ അടുത്തൊക്കെയും thanks ഉണ്ട്. ചേച്ചിക്ക് യൂട്യൂബ് ചാനലിൽ നിന്ന് എന്തെങ്കിലും ബാഡ് ആയിട്ടുള്ള കമന്റ് ഉണ്ടായിട്ടുണ്ടോ? ബാഡ് കമന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ മുൻപ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്, എന്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ഒരു ഫസ്റ്റ് വീക്ക് തന്നെ എനിക്ക് ഫേസ്ബുക്കിലേക്ക് ഒരുപാട് ബോയ്സിന്റെ റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരുപാട് പേര്. അന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, FB-യിലേക്ക് റിക്വസ്റ്റ് ഇങ്ങനെ വന്നിരുന്നു. അപ്പൊ എനിക്ക് അധികം എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. അപ്പൊ ഞാൻ ഹസ്ബൻഡ് അടുത്ത് പറഞ്ഞു, ഞാൻ ചാനൽ നിർത്താം, എനിക്ക് ഏറ്റവും ദേഷ്യമുള്ളൊരു സംഭവമാണ് ഈ അറിയാത്തവരായിട്ട് ചാറ്റ് ചെയ്യുക അങ്ങനത്തെ സംഭവം. അപ്പൊ ഞാൻ ചാനൽ നിർത്താൻ പോവാന്നൊക്കെ പറഞ്ഞു. അപ്പൊ വേറെ ഏതോ ഒരു ചേച്ചിയുടെ ചാനൽ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴാണ് ആ ചേച്ചി പറഞ്ഞത് ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ളത് ഉണ്ടാവും നമ്മുടെ ചാനലിൽ. കാരണം ചാനൽ വലുതാകുന്നതിനനുസരിച്ച് തന്നെ നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ്സും നമുക്ക് ഉണ്ടാകും, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട എന്നുള്ളത്. അത് ഞാൻ മൈൻഡ് ചെയ്തില്ല, അവരെ ഒന്നും ആഡ് ചെയ്തില്ല. അപ്പൊ പിന്നെ ആ പ്രശ്നം ഉണ്ടായില്ല. ഒരു 1 മന്തോളം ഉണ്ടായിരുന്നു. ഒരു എനിക്ക് തോന്നുന്നു 1000 പേരൊക്കെ ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്. ഞാൻ അപ്പോഴും അടുത്തൊരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറയുന്നു, അത്രയ്ക്ക് ഇഷ്ടം കൊണ്ടാണ് എന്റെ ചാനൽ സബ് ചെയ്യൂ, എന്റെ വീഡിയോസ് കാണാലോ.
പിന്നെ ചോദിച്ചിരിക്കുന്നത് ചേച്ചിയുടെ ഫാമിലിനെ എങ്ങനെയാണ് സപ്പോർട്ട്? ഫാമിലി സപ്പോർട്ട് എനിക്ക് അറിഞ്ഞൂടാ, കാരണം ഞങ്ങളിപ്പോ ഇവിടെയാണ്. ഇപ്പൊ എന്റെ ഹസ്ബൻഡ് എന്നെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഫാമിലി സപ്പോർട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സിസ്റ്റർ ഉണ്ട്, നീതു. ആള് നല്ല സപ്പോർട്ടാണ്. ആള് നല്ല സപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടാന്ന് വെച്ചാൽ പൊട്ടാന്ന്, നല്ലതെന്ന് വെച്ചാൽ നല്ലതെന്ന് പറയും. അതുപോലെ തന്നെ ചേട്ടത്തിയമ്മയുണ്ട് സൗമ്യ, ആളും നല്ല സപ്പോർട്ട് തന്നെയാണ്. ആള് ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പറഞ്ഞ് പരമാവധി ചാനൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നല്ലതെന്ന് വെച്ചാൽ നല്ലതും പൊട്ടാന്ന് പറയുന്നതും ആണല്ലോ നല്ല സപ്പോർട്ട്. അല്ലാതെ പൊട്ടയൊക്കെ നല്ലതാണ് നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനല് ഒരിക്കലും ഗ്രോത്ത് ഉണ്ടാവില്ല. ഓക്കെ, പിന്നെയുള്ള ഫാമിലി സപ്പോർട്ട് അറിയാന്നുണ്ടെങ്കിൽ നാട്ടിൽ പോകണം. നാട്ടിൽ പോയതിനു ശേഷം ഞാൻ പറയാം. ഓക്കെ, ചേച്ചിക്ക് ചാനൽ തുടങ്ങിയതിന് ശേഷം എപ്പോഴെങ്കിലും നിർത്തണം എന്ന് തോന്നിയിട്ടുണ്ടോ? ഇല്ല, എനിക്കറിയാം എന്റെ ചാനൽ ഒരിക്കലും പക്കാ ചാനൽ, പ്രൊഫഷണൽ ചാനൽ ആയിട്ടില്ല എന്നുള്ളത്. കാരണം ഞാനിപ്പോ ചാനൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടെന്ന് എനിക്കറിയാം. കാരണം എഡിറ്റ് ചെയ്യാൻ അറിഞ്ഞൂടാ, ക്യാമറ എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് അറിഞ്ഞൂടാ, എങ്ങനെയാണ് പ്രസന്റേഷൻ എന്ന് അറിഞ്ഞൂടാ. അപ്പൊ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം. അപ്പോ ഇങ്ങനെ തന്നെയാണ് എല്ലാവരും തുടക്കത്തിൽ ഉണ്ടാവുക എന്ന് പറയാം. അപ്പോ ഇത്രയും മിസ്റ്റേക്ക് ഉണ്ടായിട്ട് തന്നെ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനിയും നന്നാവുള്ളൂ, ബാക്കിലേക്ക് എന്തായാലും പോവില്ലെന്ന് എനിക്കറിയാം. അപ്പൊ എന്തായാലും ഒരിക്കലും ചാനൽ നിർത്തണം എന്നൊന്നും തോന്നിയിട്ടില്ല. യൂട്യൂബ് ചാനലിൽ നിന്ന് എന്തെങ്കിലും കോമഡി ആയിട്ട് ഉണ്ടായിട്ടുണ്ടോ? യൂട്യൂബ് ചാനലിൽ നിന്ന് കോമഡി പറയാനായിട്ട് എന്റെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ഞാൻ എന്റെ ചാനലിന്റെ ലിങ്ക് സെൻഡ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോ എന്റെ ഡിഗ്രി ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, മുഹമ്മദ് ഷിനാസ്. അപ്പൊ എല്ലാവർക്കും ചാനല് ലിങ്ക് സെൻഡ് ചെയ്യുമ്പോ എല്ലാവരും പറയും, ആ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. എനിക്കറിയാം എന്റെ ചാനൽ എത്രത്തോളം അടിപൊളിയാണെന്ന് നോക്കി. അപ്പൊ എല്ലാവരും വിഷമിക്കേണ്ട എന്നുള്ളതിലായിരിക്കും പറയുന്നത്, നല്ല പ്രസന്റേഷൻ ആണ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ മുഹമ്മദ് ഷിനാസ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ്. അപ്പൊ അവനാണ് പറഞ്ഞത്, ആഹാ എന്ത് വെറുപ്പിക്കലാടി നീ ചെയ്യുന്നത്, ഇതൊക്കെ എങ്ങനെ ആൾക്കാർ സഹിച്ചിരിക്കുന്നു. അപ്പൊ എനിക്ക് ചിരി തോന്നി. കാരണം ഉള്ളതാണ് പറഞ്ഞത്, എന്റെ അടുത്ത് ആദ്യമായിട്ടാണ് ഒരാൾ പറയുന്നത്, മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നത് എന്ത് വെറുപ്പിക്കലാടി എന്നുള്ളത്. അതൊക്കെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ ചോദിച്ചിരിക്കുന്നത്, ചേച്ചി ഈ ചാനൽ തുടങ്ങിയത് ഏതെങ്കിലും ചാനൽ ഇൻസ്പയർ ആയിട്ടാണോ? അല്ല, ഒരിക്കലും അല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചാനൽസ് കാണാറുണ്ട്. പക്ഷെ ഒരാളുടെ ചാനൽ കണ്ടതിന് ശേഷം ആ ഇനി എനിക്കും തുടങ്ങണം അങ്ങനെ എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല കേട്ടോ. ഞാൻ ഉള്ളതാണ് പറയുന്നത്. ഓക്കെ, ചേച്ചിയുടെ മാരേജ് ലവ് മാരേജ് ആയിരുന്നു? അല്ല, ലവ് മാരേജ് അല്ല, അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ഇപ്പൊ 4 വർഷമായിട്ടുണ്ട് മാരേജ് കഴിഞ്ഞിട്ട്. ചേച്ചിക്ക് യൂട്യൂബ് ചാനലിന് പുറമേ നിന്ന് കിട്ടിയിട്ടുള്ള നല്ല കുറച്ച് ഫ്രണ്ട്സിന്റെ പേര് പറയാമോ? യൂട്യൂബ് ചാനലിന് പുറമേ നിന്ന് എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് കിട്ടിയിട്ടുണ്ട്. ഒരാളുടെ പേര് മാത്രം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് പിന്നെ ഉള്ളവർക്ക് വിഷമാവും. അത് കാരണം എനിക്ക് ഒരാളുടെ പേര് മാത്രമായിട്ട് പറയാനായിട്ട് താല്പര്യമില്ല. നിങ്ങൾക്കറിയാം നിങ്ങളിൽ ആരൊക്കെയാണ് എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നത്, ആരൊക്കെയാണ് എനിക്ക് എപ്പോഴും മെസ്സേജ് ചെയ്യുന്നത്. എനിക്ക് അത് കാരണം എനിക്ക് പറയാനായിട്ട് എനിക്ക് വിഷമാണ്. കാരണം ഒരാളുടെ പേര് മാത്രം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നുള്ളവർക്ക് വിഷമായിരിക്കും. അത് കാരണം ഞാൻ അങ്ങനെ പറയുന്നില്ല, സോറി. ചേച്ചിക്ക് ഈ ടിപ്സ് എല്ലാം ചെയ്തു നോക്കിയതിന് ശേഷം ആരെങ്കിലും മെസ്സേജ് ചെയ്യാറുണ്ടോ? ആ, ചെയ്യാറുണ്ട്. ചിലരൊക്കെ എനിക്ക് ഹെയർ ഗ്രോത്തിന്റെ ഇത് ചോദിച്ചതിന് ശേഷം ഞാൻ വീഡിയോ ചെയ്യല്ലോ, അപ്പൊ അവരെനിക്ക് മെയിൽ ചെയ്യാറുണ്ട്, നല്ലതായിരുന്നു, മുടി കൊഴിച്ചിൽ നിന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മെയിൽ ചെയ്യാറുണ്ട് കേട്ടോ. ചേച്ചി ഈ ചാനൽ നല്ലതാണ്, ഇനിയും ഇങ്ങനെ തന്നെ പോവട്ടെ, ഞങ്ങളുടെ പ്രേയേഴ്സ് എല്ലാം കൂടി. Okay, thank you. അപ്പൊ ഒരുവിധം ക്വസ്റ്റ്യൻസ് എല്ലാം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് എന്നെ കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം. പിന്നെ ഞാൻ ലാസ്റ്റത്തേക്ക് ഒരു ക്വസ്റ്റ്യൻ വെച്ചിട്ടുണ്ടായിരുന്നു, എന്റെ ഏജ് ഞാൻ എപ്പോഴും പറയുന്നത്, എനിക്ക് ഏജ് പറയാനായിട്ട് അതും ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിച്ചു, ചേച്ചിക്ക് പറയാൻ മടിയില്ലെങ്കിൽ മാത്രം പറഞ്ഞു. എനിക്ക് പറയാനായിട്ട് ഒരു മടിയില്ല. ഫെബ്രുവരി 20-ന് എനിക്ക് 28 വയസ്സ്. പക്ഷെ എനിക്ക് പറയാനായിട്ട് അങ്ങനെ ഒരു മടിയില്ല കേട്ടോ. 28 വയസ്സ്, വയസ്സ് കൂടുന്നത് അത്ര വലിയ കാര്യമല്ലോ. ഓക്കെ, പിന്നെ ഇത്രയും നാളുണ്ടായിരുന്നു സപ്പോർട്ട് എല്ലാവരുടെയും ഇനിയും വേണം. ഇനി നല്ല നല്ല വീഡിയോസ് ചെയ്യാനായിട്ട് നോക്കാം. ഓക്കെ, അപ്പൊ എല്ലാവരും എന്റെ ചാനൽ ഇനിയും കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് വേണ്ട ടിപ്സ് എല്ലാം എനിക്ക് കമന്റ് ചെയ്യാം. കമന്റ് ചെയ്യുന്ന വീഡിയോസ് ഞാൻ എത്രയും പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കും. Okay, bye.